ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചോറരിയും 2 സ്പൂൺ ഉഴുന്നും വെച്ചിട്ട് നല്ല അടിപൊളി സോഫ്റ്റുള്ള ഇഡ്ഡലിയുടെ നല്ലൊരു വീഡിയോ ആയിട്ടാണ്. ഈ ഒരു സോഫ്റ്റുള്ള ഇഡ്ഡലി എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു വട്ടം ഇതേപോലെ മാവൂട്ടി ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കിയെടുക്കും, അത്രയ്ക്ക് നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ കണ്ട് നോക്കിയാലോ. അപ്പോൾ അതാ ഈ നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2.5 ഗ്ലാസ് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ചോറരി ഒരു 5-8 മണിക്കൂർ മുന്നേ കുതിരാൻ വേണ്ടിയിട്ട് ഞാനിതാ 2 സ്പൂൺ ഉഴുന്നിട്ടിട്ട് നന്നായിട്ട് കേക്കെടുത്തതിന് ശേഷം ഞാനങ്ങോട്ട് വെള്ളമൊഴിച്ച് വെക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല അടിപൊളി സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കിയെടുക്കും. നല്ലൊരു ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഞാൻ 3-4 പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം ഞാൻ നല്ല വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഒരു 8 മണിക്കൂറിന് ശേഷം നമ്മളെ ഈ അരി നന്നായിട്ട് ഇങ്ങോട്ട് കുതിർന്ന് കിട്ടീന് കേട്ടോ. ഇങ്ങോട്ട് ഇതാ ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്താണ്. അതിക്ക് ഈ ഒരു അരിൻ്റെ പകുതി ഭാഗം ഇട്ട് കൊടുക്കുകയാണ്. 2 പ്രാവശ്യം ആക്കിയിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. അങ്ങനെ ഇതാ പകുതിക്ക് ഞാൻ ഒരു തവി ചോറും പിന്നെ വേണ്ടത് വെള്ളം കേട്ടോ. വെള്ളം ഒരുപാട് അങ്ങോട്ട് പാരരുത്. ഇതിൻ്റെ പകുതിയായിട്ടാട്ടോ ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഒരു 3/4 ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടിടാ ഇതുപോലെ ഒരു പാത്രത്തേക്ക് ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു ചോറരി ആയതുകൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റായിട്ട് ഇങ്ങോട്ട് അരിഞ്ഞ് കിട്ടില്ല. എന്നാലും കഴിയുന്നിടത്തോളം നിങ്ങൾ പേസ്റ്റാക്കിയിട്ട് അരക്കണം കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ തരി തരി ഉണ്ടാവും. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം അരച്ചെടുക്കണേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു ബാറ്ററിയിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടോ. ഇളക്കൽ നിങ്ങൾ മടിയൊന്നും വിചാരിക്കരുത്. നമ്മൾ കൈ വെച്ചിട്ട് ഇളക്കി കൊടുക്കട്ടോ ഏറ്റവും ബെസ്റ്റ്. എന്നാൽ ഈ ഒരു മാവ് നന്നായിട്ട് പൊങ്ങിക്കിട്ടും. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിലേക്ക് സോഡാക്കാരോ ഒന്നും വേണ്ട കേട്ടോ. അല്ലെങ്കിൽ സോഡാക്കാരം ഇട്ട് കൊടുക്കണ ഒരു ഇളക്കലിൽ കുറച്ച് കുറവ് വന്നാൽ എന്തായാലും സോഡാക്കാരം ചേർത്ത് കൊടുക്കേണ്ടി വരും. ഇങ്ങനെ ആകുമ്പോൾ സോഡാക്കാരം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു 5-6 മണിക്കൂർ ഞാൻ പൊങ്ങാൻ വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചിന്. ഇനി ഇതിലേക്ക് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഗ്രീൻ പീസും കിഴങ്ങും വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല സൂപ്പർ കറിയാണ്. അതിന് വേണ്ടിയിട്ടൊരു 3 കിഴങ്ങ് ഇതാ ചെറുതായിട്ട് കഷ്ണങ്ങൾ മുറിച്ചതും പിന്നെ ഒരു അര ഗ്ലാസ് ഈ ഒരു ഗ്രീൻ പീസ് ഞാൻ തലേന്ന് രാത്രി വെള്ളത്തിലിട്ടീന്. അതും കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒരു 3 വിസിൽ അടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് അടുപ്പത്ത് വെച്ചേനെ. അപ്പോൾ അതാ നേരം വെളുത്തിട്ടാട്ടത് 8 മണിക്കൂറിന് ശേഷമായിട്ട് ഞാൻ തുറക്കണത്. നമ്മളെ മാവൊക്കെ നന്നായിട്ട് പൊങ്ങിയിട്ട് ഇങ്ങോട്ട് പിന്നെ ഈ ഒരു പ്ലേറ്റിന് ഇങ്ങോട്ട് പിന്നെ ഇങ്ങ് തെറിച്ച് നിന്നിന് കേട്ടോ. അപ്പോൾ അതൊക്കെ തുടച്ച് മാറ്റിയതാണ്. അപ്പോൾ കണ്ടില്ല നന്നായിട്ട് പൊങ്ങി നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടണ. ഈ ഒരു ബാറ്ററോട് നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ ആ ഒരു വീഡിയോസ് ഇതിൽ ഉൾപ്പെടുത്തിയണേ.
ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാതെ തന്നെ നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഞാൻ ഇഡലിത്തട്ട് അടുപ്പത്ത് വെച്ചിനേക്ക് കുറേശ്ശെ ഇങ്ങനെ ഓയിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്നങ്ങോട്ട് ബ്രഷ് എടുത്തിട്ട് ഒന്നങ്ങോട്ട് തേച്ച് കൊടുത്തതിന് കേട്ടോ. ഇനി ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഈ ഒരു മാവ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ആയി കിട്ടും. നല്ല സോഫ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ നല്ല സൂപ്പർ ഇഡ്ഡലി റെഡി ആയിനെ. കണ്ടില്ലേ, നല്ല സൂപ്പർ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഈ ഒരു ഇഡ്ഡലി വൈകുന്നേരം വരെ വെച്ചാലും ഒന്നും ആവില്ല, ആ ഒരു സോഫ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ മാവ് അരക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
പിന്നെ ഇതാ നല്ല
ചൂടാറിയതിന് ശേഷം കേട്ടോ ഈ ഒരു തട്ടിൽ നിന്ന് നമ്മളിതാ ഓരോ ഇഡ്ഡലിയും ഇതുപോലെ അങ്ങോട്ട് മാറ്റിയെടുക്കാൻ, അല്ലെങ്കിൽ തട്ടിലൊക്കെ ഒട്ടിപ്പിടിക്കാൻ സാധ്യത ഉണ്ട്. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം ഞാനിതാ എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഓരോ തവി ഇതാ ഈ ഒരു കുഴിയിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 2-3 മിനിറ്റ് മതി നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ. അങ്ങനെ കണ്ടില്ലേ, 3 മിനിറ്റിന് ശേഷം വീണ്ടും നമ്മൾ ഇഡ്ഡലി റെഡി ആയേനെ. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇപ്പുറത്ത് ഞാനൊരു ചട്ടിയും കൂടി റെഡിയാക്കി വെച്ചാണ്. അത് ചൂടായതിന് ശേഷം പിന്നെ ഈ ഒരു മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങോട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് പരത്തി കൊടുക്കട്ടോ. ഈ ഒരു ബബിൾസ് വരുന്നേരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കണം, ഇങ്ങോട്ട് മൂടി വെക്കുക ചെയ്യുന്നത്. അപ്പം നമ്മളെ ദോശ റെഡി ആയിന്. ഇതിൻ്റെ മുകൾക്ക് കുറച്ച് നെയ്യോ പിന്നെ അതല്ല ഓയിലോ എന്തെങ്കിലും ഇങ്ങനെ ഇട്ടിച്ച് കൊടുത്തതിന് ശേഷം, നിർബന്ധമില്ല കേട്ടോ, ഓപ്ഷണലാണ്. അപ്പോൾ അതാ നമ്മളെ ദോശ റെഡി ആയിന്. ഈ ഒരു ബാറ്റർ കൊണ്ട് അടിപൊളി ടേസ്റ്റായിട്ട് ഈ ഒരു ദോശയും. ഇനി ഇതാ നേരത്തെ നമ്മൾ വിസിലടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കറി ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചതിനേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഒരു സ്പൂണ് കടുകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് പൊട്ടി പൊരിച്ചതിന് ശേഷം ഇതാ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ വേണ്ടി ഒരു നൈസായിട്ട് അരിഞ്ഞ സവാള കേട്ടോ, അതും കൂടി, പിന്നെ ഒരു തക്കാളി ഇതാ ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞതും, പിന്നെ പച്ചമുളകിന് പകരം ഞാൻ ചുവന്ന മുളകാണ് എടുത്തത്, അതൊരു 3-4 അതും ഇട്ട് കൊടുത്തേണേ. പിന്നെ വേണ്ട ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ 2 മിനിറ്റ് നേരം ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ഉള്ളിയും തക്കാളിയൊക്കെ വേവണ വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമ്മളിതാ വിസിലടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കേങ്ങും ഗ്രീൻ പീസും കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണേ കൊടുക്കട്ടെ, ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേണ്. പിന്നെ ഇതാ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഇതാ ഞാൻ ഇതിലേക്ക് ഇതാ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു സംഭവം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 1/4 ടീസ്പൂണ് കായപ്പൊടിയുടെ ചേർത്ത് കൊടുത്തത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം മതി. പക്ഷെ നല്ലൊരു ടേസ്റ്റ് ഈ ഒരു കായപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കറി കൂട്ടാൻ പിന്നെ വേണ്ടിയതാ കുറച്ച് കരിവേപ്പില, മല്ലിച്ചപ്പ് എല്ലാം കൂടി ഇതാ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെ കറി ഇതാ റെഡി ആയിന്. എനിക്ക് നല്ല കട്ടി തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ചുടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കറി നല്ല സോഫ്റ്റ് ഇഡ്ഡലി റെഡി ആയിന്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ ചാനലിലുണ്ട്, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ കേട്ടോ. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.